ആരാ വിളിച്ചണത്? ഫോൺ എടുത്തോട്ടെ, ആരാണോ വിളിക്കണത്? എന്നാ കുടുംബശ്രീ എന്നല്ലോ. ഹലോ.
ആ ഹലോ, പിന്നെ ഇന്നെങ്കിലും ഒന്ന് വരും നിങ്ങൾ കുടുംബശ്രീക്ക്?
ആ, ഇന്ന് എന്തായാലും വരണ്ടേ ഞാന്. ഇന്ന് എപ്പോഴാണ്?
സാധാരണ 4 മണിക്കല്ലേ? 4 മണിക്ക് തന്നെയാണ്.
ആ, 4 മണിക്കല്ലേ? ആയിക്കോട്ടെ. അതേ പൂവിയേ പിന്നെ ബാങ്കിന്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പൊയ്ക്കണ്.
ബാങ്കിന്റെ ആവശ്യത്തിനാ?
അല്ല, ബാങ്കിന്റെ അല്ലേടി, അത് പറഞ്ഞ് തെറ്റിയതാണ്. പിന്നെ അത് എന്താണ് ലോണിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് പോയിക്കണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ ഇപ്പോൾ എഴുത്തും വായന നിശ്ചയമില്ലാത്ത ഞാൻ ചെന്നിട്ട് ഇപ്പോൾ അവിടെ എന്ത് പറയാനാ? ഓൾക്ക് പിന്നെ എല്ലാത്തിനും നല്ല തിരിച്ചറിവല്ലേ. അപ്പോൾ ഓളാ പറഞ്ഞയച്ചു ഞാൻ.
ആ അപ്പൊ തന്റെ എല്ലാ ആൾക്കാര് പറയണതില്ലേ?
എന്താ കെജ്ജി പറയണത്?
ആ ആൾക്കാര് പറഞ്ഞത് എല്ലാ കാര്യത്തിനും ഇപ്പൊ ഓളാണ് ഇറങ്ങി പോണേന്ന്. ഏതായാലും സൂക്ഷിച്ചോളി, ദുഃഖിക്കണ്ട.
അത് ശരി. പിന്നെ ഞങ്ങളെ കാര്യത്തിന് പിന്നെ ഞങ്ങളല്ലാതെ പിന്നെ ആരാ ഇറങ്ങുക? ഇജ്ജ് പോവോ?
ആ ഞാൻ പോകുന്നില്ല. ഞാൻ എന്റെ കാര്യത്തിന് തന്നെ ഈ മനുഷ്യനിക്ക് ഇവിടെ വെച്ചെന്നിട്ട് അപ്പൊ നിങ്ങളെ കാര്യത്തിന് ഏതായാലും ഓളെ പറ്റിയിട്ട് നല്ലൊന്നല്ല പറയണത്. ഞാൻ അത്രേ പറയണുള്ളൂ.
എന്താ ഇജ്ജ് ഇങ്ങനൊക്കെ പറയണത്? എനിക്ക് പൂവിനെ അറിയില്ലേ? പൂവി അങ്ങനൊക്കെ ചെയ്യുവോ? ഇജ്ജ് മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് ഇങ്ങനെ അയിമ പിടിച്ച് ഇങ്ങനെ എന്നോട് പറഞ്ഞ ഇങ്ങനെ പിന്നെ ശരിയാവുക?
ആ എനിക്ക് പൂവിനെ പറ്റി അറിയണോണ്ട് തന്നെ എന്നോട് പറയണത്. ഏതായാലും നല്ലപോലെ കൊണ്ടാടുന്നാളി. ലാസ്റ്റ് പോയി കഴിഞ്ഞിട്ട് നെഞ്ഞത്തടിച്ചിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല.
ഇനി അള്ളാനെ വിചാരിച്ചിട്ട് ഇനി ഏതായാലും കുടുംബശ്രീക്ക് അവിടേക്ക് വരുമ്പോ ഇജ്ജ് ഇതൊന്നും ഇജ്ജ് പറയല്ലേ.
പൊന്നാര താത്ത, ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ല. നിങ്ങളോട് 4 മണിക്കിട്ട് പോരി.
ആ, ഞാൻ 4 മണിക്കാണ്ട് വരണ്ട്.
ആ എന്നാ ശരി.
ആയിക്കോട്ടെ. കുറച്ച് മുന്നേ ഇപ്പം ആമീൻ താത്തിയും പറഞ്ഞു, ഇപ്പം ഇപ്പോഴും പറഞ്ഞു. എന്താ ഇപ്പം ഇതിൻ്റെ സത്യാവസ്ഥ? എന്തെങ്കിലും സത്യം ഉണ്ടോ റബ്ബേ? മനുഷ്യനുള്ള സമാധാനം പോയല്ലോ റബ്ബേ. ആ പിന്നെ ഞങ്ങളെ കാര്യത്തിന് പിന്നെ ഓള ഇറങ്ങാതെ പിന്നെ എങ്ങനെ ഇപ്പോൾ കാര്യങ്ങൾ നടക്കുക? ഈ പറഞ്ഞ നാട്ടുകാർ ഇപ്പം ഓരോ എന്തെങ്കിലും കാര്യം ശരിയാക്കി തരുമോ? അതുമില്ല. മനുഷ്യനുള്ള സമാധാനം പോയി. ഏതായാലും ഞാൻ തിരുമ്പി ചിക്കിടട്ടെ.
അങ്ങനെ നേരം കുറവല്ല. പൂവിനെന്താ കാണാത്തത്? എന്നാണ് ആ കുടുംബശ്രീക്ക് ചെല്ലാന്നും പറഞ്ഞാണ്. ഇന്ന് എന്താ നിർബന്ധമായിട്ട് വരണം ഒപ്പിടാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ 3:30 മണിയും കഴിഞ്ഞ് 4 മണിയാവാനായി. ഏതായാലും ഓൾക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, എവിടെ എത്തിയെന്ന് അറിയാലോ. ആ അടിക്കുന്നുണ്ട്. എന്താ കട്ടാക്കണോള്? അല്ലേ, ഇവളെന്തിനാ കട്ടാക്കണത്? എനിക്ക് സമാധാനമില്ല. ആമിതാത്ത പറഞ്ഞതും ഒക്കെ പറഞ്ഞതൊക്കെ കൂടി മനസ്സിൽ കിടന്ന് ആലോചിക്കും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ റബ്ബേ? ഏയ്, പഴയ കാലം വേണ്ട, ഒക്കെ ശ്രദ്ധിക്കണം. ഏതായാലും ഓള് വന്നതിൻ്റെ ശേഷം ഓളെ പോക്ക് വരവൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആമിന്താത്ത പറഞ്ഞ ഇപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് കരയേണ്ടി വരും. ഏയ് വാതിലടച്ചിട്ടില്ലേ? അത് ശരി. അല്ല ജമീലാത്ത, നിങ്ങളിപ്പോ വാതിലൊന്നും അടക്കാതെ നിങ്ങളെന്താ ഇവിടെ ഇരിക്കണത്? നിങ്ങൾ ആ പൂവിനൊന്ന് വിളിക്കോ, ഒരു കാര്യം ചോദിക്കാനാണ്. അതിന് കുഞ്ഞാ ഓള് ഇവിടെ ഇല്ലടി. ഓള് രാവിലെ കുട്ടികളപ്പാണ് പോയതാണ്, പിന്നെ അതെനിക്ക് വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ ഓള് ഫോണ് കട്ടാക്കാണ്. ഇനി വരണുണ്ടോ അതോ ഇനി ബാങ്കിൽ തന്നെ ആണോ എന്നറിയില്ല. ഞങ്ങൾ ലോണിന്റെ കാര്യത്തിന് വേണ്ടി ബാങ്കിലേക്ക് പോയതാണ്. അല്ല എന്തിനപ്പോ ഓളാ എനിക്ക്? ഓ അപ്പൊ ഓള് ഇവിടെ ഇല്ലല്ലേ? അപ്പൊ അറിഞ്ഞ കാര്യം ജമീലാത്താനോട് പറയാം, മുപ്പത്തരും കൂടി അറിഞ്ഞോട്ടെ. അതിന് പൊന്നാരം ജമീലാത്ത, ഞാൻ പൂവിനെ ചോദിച്ച് വന്നത് പൂവ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ വന്ന കാര്യം എന്നോട് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പൂവില്ലെങ്കിൽ എനിക്ക് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ ഏതായാലും എന്നോട് പറയണത്. പൂവിന്റെ പോക്കും വരവൊന്നും വലിയ ശരിയല്ല കേട്ടാ. പലരും പല പല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഓളിപ്പോ പണ്ടത്തെ പൂവിയൊന്നല്ല, ഓളിപ്പോ വണ്ടിമ്മൊക്കെ പോയിട്ട് പലയിടത്തും പോകുന്നുണ്ട്, കറങ്ങുന്നുണ്ട്, എവിടെ നിന്നൊക്കെ കണ്ടിക്കണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പൂവും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്. ഒരേ അയൽവാസികളാണ്. ഇപ്പൊ കെട്ടിച്ച് കൊടുന്നതും ഒരേ അയൽവാസി, ഒരേ പെരേക്കാണ് കെട്ടിച്ച് കൊടുന്നതും ചെയ്തേക്കണത്. രണ്ടുപേരുടെ അപ്പുറത്തല്ല ഇപ്പൊ ഇന്നെ കൊടുന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മാപ്പിളയും ഓളെ സ്ഥലത്തും പല സ്ഥലത്തു നിന്നൊക്കെ കണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ എന്നോട് പറഞ്ഞ് ഓന് ഇവിടെ ഇല്ലല്ലോ. ഓനോട് ഇപ്പൊ ഞാൻ പറയണെങ്കിൽ ഇജ്ജ് ഏതായാലും ഓളെ അമ്മായിമാരോട് കാര്യം പറഞ്ഞാളാ. പിന്നെ എൻ്റെ കൂട്ടുകാരിയല്ലേ, പിന്നെ കൂട്ടുകാരി മാത്രമല്ല എൻ്റെ അയൽവാസിയല്ലേ, ഇജ്ജ് ഓളോടൊന്ന് ഉപദേശം കൊടുത്താളാ, രണ്ട് മക്കളൊക്കെ ആയില്ലേന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഞാനിപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ എൻ്റെ തല എടുക്കും. പിന്നെ പറയാനിപ്പോ ഓളെ കാണലും ഇല്ല, വണ്ടിയുമ്പോ ഇങ്ങനെ പോണ കാണാൻ വരുന്നതും കാണാൻ അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ എന്നോട് വന്ന് പറഞ്ഞെന്നുള്ളൂ. അരിയോളെ നല്ലപോലെ നോക്കിയാൽ ദുഃഖിക്കണ്ട, രണ്ട് മക്കളുള്ളതാണ്, എനിക്കും ഉണ്ട് മക്കളും. ഞാനൊന്നും ഇപ്പൊ ഇങ്ങനെ ഒന്നും എവിടേക്കും പോകണമൊന്നുമില്ല. ഞാൻ ഇനിയിപ്പോ എന്തെങ്കിലും ആവശ്യത്തിന് എൻ്റെ മാപ്പിളുടെ കൂടെ പോയി വരിക എന്നല്ലാതെ നമ്മൾ ഈ വണ്ടിയും ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല, ഇച്ചിരി താല്പര്യമില്ല. അതുകൊണ്ടേ മലയാളം ശ്രദ്ധിച്ചോളൂ, അത് പറയാൻ വേണ്ടി വന്നാണ്. ഞാനേ പിന്നെ പഞ്ചായത്തിലേക്കൊന്ന് പോവാണ്ട്, അപ്പം മൂപ്പരവിടെ കാത്തിക്കുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും മാറ്റി ഒരുങ്ങിയല്ലോ ചേച്ചിട്ട് നിങ്ങളടുത്തേക്ക് വന്നതാണ്. എന്നാ ആയിക്കോട്ടെ ജമീലാത്ത, ഞാൻ പോവാണ്. ഇനിയിപ്പം ഞാൻ ഇത് പറഞ്ഞ് ചേച്ചിട്ട് എന്നുള്ളിപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞെന്നും പറയാൻ നിൽക്കണ്ട. മലയാളം ഉപദേശം കൊടുത്താൽ നിന്നോടൊരു വെറുപ്പും വേണ്ട. അറിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു, അത്രയൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്നാ ആയിക്കോട്ടെ. പഠിച്ചോനെ, എന്തൊക്കെയാ ഇപ്പൊ മോൾട്ടി പറഞ്ഞു പോയത്? തിരക്ക് പൂവിനെ പറ്റി നല്ലത് പറയണ ഓളിപ്പോ ഇന്നിപ്പോ എന്താ ഇങ്ങനെ പറഞ്ഞേ? പഠിച്ചോനെ, ഇതെന്തിനു സത്യം ഉണ്ടാ? ഇവളിപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് പൂർണ്ണ ബോധ്യായി. അല്ല ഇപ്പൊ ഞാൻ വിളിച്ചപ്പോൾ ഓള് ഫോണ് കട്ടാക്കി. എവിടെ എന്താണെന്നൊന്നും അറിയില്ല റബ്ബേ. പഠിച്ചോനെ, ഈ പെണ്ണൊന്ന് വന്ന് കിട്ടിയാൽ മതിയേനി പഠിച്ചോനെ. അള്ളാ, എന്ത് ജാതി വെയിലാണ്. ആ, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണ്ടായിനാ? പൊന്നാരെൻ്റെ അമ്മ, നിങ്ങൾ ഫോൺ വിളിച്ചപ്പോഴേ ഞാൻ അവിടുന്ന് ഇറങ്ങിയേനി. ഇനി ഏതായാലും ഇവിടേക്ക് വരികയല്ലേ വിചാരിച്ചിട്ട് ഫോണ് കട്ടാക്കിയതാണ്. ഓ, ഏതായാലും പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായി, ശരിയായി ഉമ്മ. എന്നാലും പൂവിയെ ഉമ്മ വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുത്തൂടെ എനിക്ക്? ഇജ്ജ് രാവിലെ കുട്ടികളെപ്പം കൊണ്ട് പോയതാണ്, ഇത്ര നേരായിട്ട് എന്നെ കാണാതാവുമ്പോ എനിക്ക് ബേജാറുണ്ടാവൂലേ? കാര്യം ശരി, ഓരോ കാര്യത്തിന് തന്നെ പോണത്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇജ്ജ് ഒറ്റക്ക് ഇങ്ങനെ പോകുമ്പോ ആൾക്കാർ ഓരോന്ന് പറയണുണ്ട്. ഈ പെരൻ്റെ ഉള്ളിൽ ഇരിക്കണ എന്നോട് വന്ന് പറയുമ്പോ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഞാൻ ഇതൊക്കെ എന്നെ അങ്ങനല്ല കണ്ടിക്കണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ഇപ്പൊ പേടിയായി തുടങ്ങിയിരിക്കണ്. എന്താ ഏതാന്നൊന്നും ഉമ്മാക്ക് ഇപ്പൊ പറയാൻ കഴിയണില്ല. ഉമ്മാക്ക് സത്യം പറഞ്ഞ പേടിയായിക്കണു മോളെ. എന്തൊക്കെയാ ഉമ്മ നിങ്ങൾ പറയണത്? ആൾക്കാർ എന്ത് പറഞ്ഞെന്നാ പറഞ്ഞത്? ആ, അപ്പൊ മനസ്സിലായി എനിക്ക്. മോൾട്ടി ഇവിടുന്നാണ് അപ്പൊ ഇവിടുന്ന് പോയിക്കണത് അല്ലേ? വൈക്ക് നിന്നെ കണ്ടീന്. അപ്പൊ ഓള് നാല് വർത്താനം എന്നോട് പറഞ്ഞിക്കണ്. പക്ഷെ ഓളെ സ്വഭാവം എനിക്ക് അറിയണോണ്ട് പിന്നെ ഞാൻ വലിയ മൈൻഡാക്കിയില്ല. അപ്പൊ ഇതൊക്കെ തന്നെയാണല്ലേ ഇവിടെ ഊതി വീർപ്പിച്ച് നിൽക്കണത്. പൊന്നാരെൻ്റെ അമ്മ, അത്രയും കൊല്ലായല്ലോ ഞാൻ ഇന്നലെ മോൻ്റെ പെണ്ണുങ്ങളാണ്, അതിലെനിക്ക് രണ്ട് മക്കളും ഉണ്ട്. അവരൊക്കെ മറന്നിട്ട് ഞാനൊക്കെ എന്തെങ്കിലും ചെയ്യുന്നപ്പം നിങ്ങൾ വിചാരിക്കണത്? ഒരിക്കലും ചെയ്യൂല ഞാൻ. എനിക്ക് എൻ്റെ മാപ്പിള വേണ്ടിയോളം സ്നേഹം എനിക്ക് തരുന്നുണ്ട്. ആ സ്നേഹം മറന്നിട്ട് വേറെ രീതിയിൽ ഞാൻ പോവുമോ? എന്നാലും മറ്റുള്ളവർ പറഞ്ഞെങ്കിലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാവും പകലും എപ്പോഴും കാണണ എൻ്റെ അമ്മ അങ്ങനെ സംശയിച്ചല്ലോ എന്നുള്ള ഇത് ഇപ്പം നല്ലോണം എനിക്കുണ്ട്. ഉമ്മ, നമ്മളെ ആവശ്യത്തിന് നമ്മൾ തന്നെ പോകണ്ടേ? നിങ്ങൾ കണ്ടതല്ലേ ഇന്നലെ ബാങ്കിൽ നിന്ന് ഫോൺ വിളിച്ചതും അവരെല്ലതും പറഞ്ഞിട്ടും നിങ്ങളെ മുന്നിൽ നിന്നാണ് ഞാൻ ഫോൺ എടുത്തത്. അത്ര ഇന്നൊക്കെ ഞാൻ ചെയ്ത് തന്നിട്ട് നിങ്ങൾ ആ ഒരു ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ ഇന്നെ സംശയിച്ചില്ല. ഞാൻ ആ പോക്ക് പോയില്ലെങ്കിൽ ഇത് ശരിയാവുക? നിങ്ങൾക്ക് അറിയണല്ലേ നമ്മൾ ഈ പെരക്കും വേണ്ടി ലോൺ എടുത്തതാണെന്ന്. അത് ഒരു ദിവസം തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ വരുന്നതിൻ്റെ ദോഷം നിങ്ങൾക്ക് അറിയണല്ലേ? അതുകൊണ്ട് ഇന്ന് ഞാൻ ശരിയാക്കി. ഈ പറഞ്ഞ നാട്ടുകാർ ഈ പറഞ്ഞവരൊക്കെ പലവും പറയും. പക്ഷേ എന്തെങ്കിലും ശരിയാക്കാൻ വേണ്ടി ഈ നാട്ടുകാരടുത്തൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ശരിയാക്കി തരുമോ? പറയാൻ എല്ലാവരും ഉണ്ടാവും. പക്ഷെ ആ കാര്യത്തോട് ആക്കുമ്പോൾ ആരും ഉണ്ടാവില്ലമ്മ. നമ്മളെ കാര്യം ചെയ്യാൻ നമ്മൾ തന്നെ ഇറങ്ങണം. ഇപ്പൊ കാക്കല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇറങ്ങണ്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇവിടുത്തെ എല്ലാ കാര്യം ഇപ്പൊ ഞാനാ ചെയ്യണത്. അത് കാക്കപ്പ ആ വണ്ടി പഠിപ്പിച്ചു തന്നോണ്ട് വലിയ ഉപകാരം. ഇതിൽ ഈ പോക്കിനും വരവിനൊക്കെ ബസ്സിന് പൈസ, അതേപോലെ ഓട്ടോറിക്ഷ പൈസ അതിന് കൊടുക്കാനല്ലേ നേരമുള്ളൂ. നമ്മളെ കാര്യം ഞമ്മക്കല്ലേ അറിയുള്ളൂ. നിങ്ങൾ ഒന്നുകൊണ്ട് ബേജാറാവണ്ട. ഞാൻ ഏതായാലും എൻ്റെ മക്കളെയും ഇന്നലെ എൻ്റെ മാപ്പിളെയും മറന്നിട്ട് ഞാനൊന്നും ചെയ്യൂല. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് എന്നും ഉണ്ടായാൽ മതി. ആരെന്ത് പറഞ്ഞിട്ടോ അതൊന്നും നമുക്ക് നോക്കണ്ട. പക്ഷെ നിങ്ങൾ അതേപോലെ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കണ ആരും അത് വിശ്വസിക്കാൻ പാടില്ല എന്നൊരു തേട്ടം മാത്രമുള്ളൂ നിങ്ങൾക്ക്. അതുകൊണ്ട് ഉമ്മ മറ്റുള്ളവർ എന്ത് പറഞ്ഞോട്ടെ നിങ്ങൾ അത് നോക്കണ്ട. ആയിക്കോട്ടെ ഉമ്മ, വിശന്നിട്ട് വയ്യ, ഞാൻ എന്തെങ്കിലും തിന്നട്ടെ. ഏതായാലും മറ്റുള്ളവർ പറഞ്ഞിട്ട് എൻ്റെ മരുമോളെ സംശയിക്കാൻ ഞാൻ പാടില്ലേനെ. ഓളല്ല എല്ലാ കാര്യത്തിനും പുറത്തിറങ്ങുന്നത്. അങ്ങനെ സംശയിക്കണ കുറേ അമ്മായിമാരുണ്ട്. ഏതായാലും ആ ഒരു അമ്മായിമായിട്ട് ഇന്നെ ആരും ഉൾപ്പെടുത്തണ്ട. പറയണവർ പറയട്ടെ, പറയുന്ന ആൾക്കാരെ തൊള്ള ഏതായാലും അടുപ്പിക്കാൻ പറ്റൂലല്ലോ. എൻ്റെ മരുമോളെ എനിക്ക് നല്ല വിശ്വാസമാണ്.